എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും സ്നേഹവന്ദനങ്ങൾ. ഞാൻ Prasad Karukayil. അതെ, കഴിഞ്ഞ വർഷം ഇതേ സമയം ഈ ലോകത്തിലെ തൻ്റെ ശുശ്രൂഷ നിവർത്തിച്ച് കടന്നുപോയ ബിജു കറുകയിലിൻ്റെ മൂത്ത സഹോദരനാണ് ഞാൻ. ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ച്, അതിൻ്റെ ആഴങ്ങളെക്കുറിച്ച് എല്ലാവർക്കും അറിവുള്ളതാണല്ലോ. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും അതിലൂടെ കടന്നു വന്നത് എങ്ങനെ എന്നുമൊക്കെ ചിന്തിക്കുമ്പോൾ കഷ്ടതകൾ, വേദനകൾ, രോഗദുഃഖങ്ങൾ ഇതിലൊക്കെ തളർന്നു പോകാതെ താങ്ങു നിർത്തിയ ദൈവത്തിൻ്റെ കരുതലിനെയും സ്നേഹത്തെയും ഓർത്ത് ദൈവസന്നിധിയിൽ വീഴുകയല്ലാതെ വേറെ എന്ത് ചെയ്യുവാനാണ്? ഒന്നും ചെയ്യുവാനില്ല. ഞാൻ ഫേസ് ചെയ്ത അതികഠിനമായ പ്രശ്നങ്ങളിൽ എന്നെ വിട്ടുപോയ അനേകരുണ്ട്. പ്രാണസ്നേഹിതന്മാരെന്ന് കരുതിയിരുന്ന, എന്നെ ഒരുപാട് അറിയാമെന്ന് കരുതിയിരുന്ന ആളുകൾ പോലും എന്നെ വിട്ടുപോയ സാഹചര്യങ്ങളുണ്ട്. എന്നാൽ ഈ സാഹചര്യങ്ങളിലൊക്കെ എന്നെ ആശ്വസിപ്പിച്ച, എന്നെ നിലനിർത്തിയ ഒരുപാട് ഗാനങ്ങളുണ്ട്. അവയൊക്കെ പാടിയും പറഞ്ഞുമൊക്കെയാണ് എൻ്റെ ഈ വിശ്വാസ ജീവിതം പ്രത്യാശയോടെ മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ള ചില ഗാനങ്ങൾ പരിചയപ്പെടുത്തുവാനാണ് ഞാൻ ഈ മാധ്യമത്തിലൂടെ ശ്രമിക്കുന്നത്. ഞാൻ തന്നെയാണ് പാടുന്നത്. മറ്റ് ശബ്ദങ്ങളുമായോ പാട്ടുകാരുമായോ ഒന്നും തുലനം ചെയ്യാതെ ഈ പാട്ടുകളിലെ വരികൾ, അർത്ഥങ്ങൾ തീർച്ചയായും താങ്കൾക്കും പ്രയോജനപ്പെടും എന്നുള്ള വിശ്വാസത്തിൽ ഈ ഗാനങ്ങൾ ഇവിടെ കർത്താവിൻ്റെ പാദത്തിൽ അർപ്പിക്കുകയാണ്. എൻ്റെ ഈ സംരംഭത്തിൽ എന്നോടുകൂടെ നിൽക്കുന്ന എൻ്റെ പ്രിയ അനിയൻ മോൻസി കറുകയിലിനെ ഓർത്തും ബ്രദർ റൂഫോസിനെ ഓർത്തും എന്നെ ഇതിനായി ഉത്സാഹിപ്പിച്ച് എല്ലാ പ്രാർത്ഥനയും സപ്പോർട്ടുകളും നൽകി കൂടെ നിൽക്കുന്ന എൻ്റെ പ്രിയ ഭാര്യ റൂബിയെയും ഓർത്ത് എൻ്റെ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് എന്നെ ഏറ്റവും അധികം ആശ്വസിപ്പിക്കുന്ന, എപ്പോഴും ഞാൻ പാടിക്കൊണ്ട് നടക്കുന്ന ഒരു ഗാനത്തോടു കൂടി ഈ ശുശ്രൂഷ ഇവിടെ ഇന്ന് ആരംഭിക്കുകയാണ്. അന്നും ഇന്നും എപ്പോഴും എനിക്ക് പറയുവാനുള്ളത് എൻ യേശുവല്ലാതെ ഒരു സ്നേഹിതൻ എനിക്ക് വേറെയില്ല എന്നുള്ളത് മാത്രമാണ്. ഈ ഗാനങ്ങൾ കേൾക്കുമ്പോൾ അത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രയോജനമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കുന്നു നിങ്ങളുടെ പ്രിയ സഹോദരൻ Prasad Karukayil.
എന്നേശുവല്ലാതില്ലെനിക്കൊരാശ്രയം ഭൂവിൽ, മാർവിലല്ലാതില്ലെനിക്ക് വിശ്രാമം വേറെ. ഈ പാരിലും പരത്തിലും നിസ്തുല്യനൻ പ്രിയൻ, എൻ രക്ഷകായൻ ദൈവമേ നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും. വൻഭാരങ്ങൾ പ്രയാസങ്ങൾ നേരിടും നേരത്തും എൻ ചാരവേ ഞാൻ കാണുന്നുണ്ടൻ സ്നേഹസഖിയായി. ഈ ലോകസഖികളെല്ലാരും മാറിപ്പോയാലും എൻ രക്ഷകായൻ ദൈവമേ നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും. എൻ ക്ഷീണിത രോഗത്തിലും നീ മാത്രമെൻ വൈദ്യൻ, മറ്റാരെയും ഞാൻ കാണുന്നില്ലെൻ രോഗശാന്തിക്കായി. നിന്മാർവിടം എന്നാശ്രയം എന്നേശു കർത്താവേ. എൻ രക്ഷകായൻ ദൈവമേ നീയല്ലാതില്ലാരും.
യേശു മാത്രം മതിയെനിക്കേതു നേരത്തും. നിൻ സ്നേഹമാം തിരുക്കരം ഞാൻ കാണുന്നുണ്ടിപ്പോൾ. ഈ വൻ സമുദ്രത്തിൻ തിരയാൽ ഞാൻ താണീടായി വാൻ. നിൻ സ്നേഹമുഖം കാണും ഞാനാ ഘോരനേരത്ത്. എൻ രക്ഷകായൻ ദൈവമേ, നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും. എന്നാശ്രയം എന്നാഗ്രഹം എന്നേശു രക്ഷകാ, നീ ജീവിക്കുന്നതാലേ ഞാനും ജീവിക്കും നിന്നിൽ. നിൻ സ്നേഹമാം കൊടി കീഴിൽ ഞാൻ കാണുന്നു ജയം. എൻ രക്ഷകായൻ ദൈവമേ, നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും. എൻ രക്ഷകായൻ ദൈവമേ, നീയല്ലാതില്ലാരും. എന്നേശു മാത്രം മതിയെനിക്കേതു നേരത്തും.